ഈ ശോകമായ ഭാവം കണ്ട് ആരും ഒന്നും വിചാരിക്കാൻ പാടില്ല കേട്ടോ. ഇന്നുണ്ടല്ലോ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. വേറെ എവിടേക്കുമല്ല, ഗുരുവായൂർ അമ്പലത്തിൽ. രകേഷേട്ടന്റെ ബന്ധുവിന്റെ കല്യാണമാണ്. അപ്പോൾ കുഞ്ഞാറ്റനെ മാത്രമേ നമ്മൾ കുട്ടികളായിട്ട് കൂട്ടിയിട്ടുള്ളൂ. അവൾക്ക് അവിടെ തൃശ്ശൂർ തന്നെയാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ നേരെ കോളേജിലോട്ട് പോവാൻ. ബാക്കി ആരെയും കൂട്ടിയിട്ടില്ല കേട്ടോ. ഡിസംബർ ലാസ്റ്റാണിത്. പിന്നെ നാളെ തൊട്ട് നമ്മുടെ പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഏറെ സന്തോഷമാണ് ഗുരുവായൂർ അമ്പലത്തിൽ എത്തിപ്പെട്ടതിലും ആ ഒരു പുതിയ വർഷത്തിന്റെ തുടക്കം അവിടെ നിന്നായതുകൊണ്ടും.
തലേദിവസം ഏകദേശം നാലരയാകുമ്പോൾ എത്തിയതായതുകൊണ്ട് നമ്മൾ കുളിച്ചൊന്ന് ഫ്രഷായി അമ്പലത്തിൽ നല്ല വിസ്തരിച്ച് തൊഴാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ കുട്ടികളെ കൂട്ടത്തിൽ വേറൊന്നും കൊണ്ടല്ല, നമ്മളെ കല്യാണം ചെറിയ തോതിലാണ്, റിസപ്ഷൻ ഗ്രാൻഡായിട്ടുണ്ട്. അതല്ല കുട്ടികൾ ഈ തിരക്കിലൊന്നും അങ്ങനെ ഇതാകണ്ട, ബുദ്ധിമുട്ടിടണ്ട അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നേരെ കുളിച്ച് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷായി നേരെ അമ്പലത്തിലോട്ട് പോയി. ഈ അമ്പലത്തിൽ എത്തുമ്പം എപ്പോൾ എന്റെ മനസ്സിൽ ഓടി വരുന്നത് നന്ദന സിനിമയുടെ ലാസ്റ്റിലെ എൻഡാണ് കേട്ടോ. അതന്നെ ആയിരിക്കും അല്ലേ ഓരോരുത്തർക്കും ഓർമ്മ വരാറുള്ളത്? അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ എത്തുമ്പോൾ ശരിക്കും ഇത് കാണുമ്പോൾ ഒരു മനസ്സിന് വല്ലാണ്ടൊരു കുളിർമയാണ് കേട്ടോ, ആ ലൈറ്റും ആ സെറ്റപ്പും എല്ലാം കാണുമ്പോൾ. ഇപ്രാവശ്യം പ്രത്യേകിച്ചിട്ട് ഒരു മഹാത്ഭുതം കൂടി സംഭവിച്ചു. വേറൊന്നുമല്ല, ഞാൻ ഇതുവരെ ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിലും ഗുരുവായൂരപ്പനെ ഉള്ളിൽ പോയിട്ട് തൊഴാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല രീതിക്ക് തന്നെ തൊഴാൻ സാധിച്ചു. പിന്നെ കുട്ടികൾക്ക് വേണ്ട അല്ലറ ചില്ലറ ഷോപ്പിംഗ് നടത്തി, കൂട്ടത്തിൽ നമുക്ക് വേണ്ട സാധനങ്ങളും വാങ്ങി. ഏകദേശം ഒരു പത്ത് പത്തരയെല്ലാം ആയി. ഒരുപാട് സമയമുണ്ടല്ലോ, അപ്പം നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ അതുകൂടാതെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം വെടി പൊട്ടുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.